ശരിയായ ഇന്നർ ധരിക്കുക എന്നത് സ്ത്രീകളുടെ ആത്മവിശ്വാസമാണ്. മികച്ചത് എവിടെ നിന്ന് ലഭിക്കുമെന്ന പ്രശ്നത്തിനു പരിഹാരമായി വടക്കാഞ്ചേരിയുടെ മണ്ണിൽ she care നിങ്ങൾക്കായി ഒരുക്കുന്നു ഗുണമേന്മയുള്ള ഇന്നർ വെയറുകളുടെ വിശ്വാസപൂർണമായൊരു വൻ ശേഖരം. കൂടാതെ ലേഡീസ് ഷേപ്പ് വിയറുകൾ, ഡെയിലി ആൻഡ് നൈറ്റ് വിയറുകൾ, പെർഫ്യൂംസ് ആൻഡ് വാച്ചസ്, കിഡ്സ് വിയറുകളും ഇവിടെ ലഭ്യമാണ്. ഷീ കെയറിനൊപ്പം നിങ്ങളുടെ ഓരോ ദിവസവും ഇനി പുഞ്ചിരി നിറഞ്ഞതാവട്ടെ. She care inner wear, വളവ് ബിൽഡിംഗ് കോടതിക്ക് സമീപം, main road, Vadakkanchery. Phone nine eight four six two four two five two five. അയ്യപ്പന്റെ നാല് കിലോ സ്വർണം അടിച്ചു മാറ്റിയവരാണ് അയ്യപ്പ സംഗമം നടത്തുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സർക്കാർ ജനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ശബരിമലയിലെ ദ്വാരപാലക ശില്പം നന്നാക്കാൻ ചെന്നൈയിൽ കൊണ്ടുപോയി തിരിച്ചു വന്നപ്പോൾ നാല് കിലോ സ്വർണമാണ് നഷ്ടപ്പെട്ടത് എന്ന് ഹൈക്കോടതി തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഹൈക്കോടതി അറിയാതെ സർക്കാരിലെ ചിലരും ദേവസ്വം ബോർഡിലെ ചിലരും ചേർന്നാണ് അയ്യപ്പന്റെ നാല് കിലോ സ്വർണം കൊള്ളയടിച്ചിരിക്കുന്നത്. എന്നിട്ടാണ് നാളെ അയ്യപ്പ സംഗമം നടത്താൻ പോകുന്നത്. അയ്യപ്പ സംഗമം നടത്തുന്നതിന് മുൻപ് ഈ സ്വർണം എവിടെ പോയി എന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അയ്യപ്പ ഭക്തരോടും കേരളത്തിലെ വിശ്വാസികളോടും പറയേണ്ട ബാധ്യതയുണ്ട്. അയ്യപ്പന്റെ നാല് കിലോ സ്വർണം അടിച്ചുമാറ്റിയതിന്റെ പാപം മറയ്ക്കാനാണോ അയ്യപ്പ സംഘവുമായി വന്നിരിക്കുന്നതെന്ന് സംശയിപ്പിക്കുന്ന രീതിയിലാണ് പോക്ക്, അദ്ദേഹം പറഞ്ഞു. അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് മൂന്ന് ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ടെന്ന് വി ഡി സതീശൻ പറഞ്ഞു. ഒന്ന്, നിങ്ങൾ സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന ആചാര ലംഘനത്തിന് അനുകൂലമായ സത്യവാങ്മൂലം തിരുത്താൻ തയ്യാറുണ്ടോ? രണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് അന്നെടുത്ത കേസുകൾ പിൻവലിക്കുമോ? മൂന്ന്, പത്ത് കൊല്ലം തീരാൻ പോവുകയാണ്. ഭരിച്ച് ഭരണത്തിന്റെ സായാഹ്നത്തിലെത്തിയപ്പോഴാണ് ശബരിമലയിൽ മാസ്റ്റർ പ്ലാൻ വേണമെന്ന് തോന്നൽ ഉണ്ടായിരിക്കുന്നത്. ഒമ്പത് കൊല്ലമായി ശബരിമലയിൽ ഒരു വികസന പ്രവർത്തനവും നടത്താത്ത സർക്കാർ പത്താമത്തെ കൊല്ലം തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് മാസ്റ്റർ പ്ലാനുമായി ഇറങ്ങിയത് ജനങ്ങളെ കബളിപ്പിക്കാനല്ലേ? ഈ മൂന്ന് ചോദ്യത്തിനും ഉത്തരം വേണം. അയ്യപ്പ സംഗമത്തിന്റെ ബോർഡുകളിൽ പിണറായി വിജയനും മന്ത്രി വാസവനും മാത്രമേയുള്ളൂ. അയ്യപ്പനുമില്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമില്ല. ഈ നാടകം അയ്യപ്പ ഭക്തർ തിരിച്ചറിയും. പഴയ കാര്യങ്ങൾ ജനങ്ങൾ ഓർമ്മിക്കും. കഴിഞ്ഞ രണ്ട് ദിവസമായി എന്തുകൊണ്ട് വന്നാലും രണ്ട് മണിക്കൂർ ചർച്ചയാണ്. അതെന്തിനെ ഭയപ്പെട്ടിട്ടാണ് എന്ന് ഞങ്ങൾക്കറിയാം, അദ്ദേഹം പറഞ്ഞു. അതേസമയം എം എൽ എമാരുടെ സമരത്തിൽ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം നിയമസഭാ നടപടികൾ ബഹിഷ്കരിച്ചു. സഭ പിരിയുന്നതിനാൽ സത്യാഗ്രഹ സമരം തൽക്കാലം അവസാനിപ്പിച്ചു. എസ് ഐ ആറിൽ പ്രമേയം കൊണ്ടുവരാനുള്ള സർക്കാർ നീക്കത്തെ പിന്തുണയ്ക്കുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. എഫ് ഐ ആറിൽ പ്രമേയം കൊണ്ടുവരാനുള്ള സർക്കാർ നീക്കത്തെ പിന്തുണയ്ക്കുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി